നമസ്കാരം. ഭക്തവത്സലനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളോ ദുഃഖങ്ങളോ ഇല്ല. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും ഉണ്ടാകും. അത് ഭഗവാനിലേക്ക് അടുക്കുവാനുള്ള പരീക്ഷണങ്ങൾ മാത്രമാണ്. തീർച്ചയായും നാം ഭഗവാനിലേക്ക് കൂടുതൽ അടുത്താൽ അത്രയധികം സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും വന്ന് ചേരുന്നതാകുന്നു. ഇത് ഓരോ ഭക്തരുടെയും അനുഭവം തന്നെയാകുന്നു. ഈ വീഡിയോയിലൂടെ ശ്രീകൃഷ്ണ ചക്രവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. ഈ കാണുന്നത് ശ്രീകൃഷ്ണ ചക്രമാകുന്നു. ഇതിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഒരു സംഖ്യയാകുന്നു. ഈ സംഖ്യ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും ഈ നിമിഷം കണ്ണുകൾ അടച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പല ദുഃഖങ്ങളും ദുരിതങ്ങളും ചില വിഷമങ്ങളും ഉണ്ടാകും. ആ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാകണം എന്നും മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരണം എന്നും ഭഗവാനോട് ഇപ്പോൾ ഈ നിമിഷം പ്രാർത്ഥിക്കുക. അതോടൊപ്പം സൗഭാഗ്യങ്ങൾ തേടിയെത്തണം എന്നും ഭഗവാനോട് ഈ സമയം പ്രാർത്ഥിക്കുക. ഏവരും ഭഗവാനിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഏവരും കണ്ണുകൾ തുറന്ന് ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. ആദ്യം കാണുന്ന സംഖ്യയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന കാര്യം ഏവരും ഓർക്കുക. 1 മുതൽ 5 വരെയുള്ള സംഖ്യകളാണ് തന്നിരിക്കുന്നത്. ഈ സംഖ്യകളിൽ ഒരു സംഖ്യയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഏവരും ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് രേഖപ്പെടുത്തുക. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഒന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഈശ്വരാധീനം ഏറ്റവും അധികം, ഏറ്റവും കൂടുതൽ ഉള്ളവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. കർമ്മഫലത്താൽ പലതരം ദുഃഖങ്ങൾ, വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവരാകുന്നു. എന്നാൽ ഇവ മറികടന്ന് ഇന്ന് നിൽക്കുന്നത് ഈശ്വരാനുഗ്രഹത്താലാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നേതൃസ്ഥാനങ്ങളിൽ പ്രത്യേകമായ കഴിവും അതേപോലെ തന്നെ ആദരവും നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നു എന്നത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ധന ഇടപാടിനാൽ ശത്രുക്കൾ വർദ്ധിക്കാവുന്ന ഒരു സമയമാണ് ഇത്. എന്നാൽ ഈശ്വരാരാധനയാൽ, പ്രത്യേകിച്ച് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇവ പെട്ടെന്ന് ജീവിതത്തിൽ നിന്നും മാറും എന്ന കാര്യവും ഓർത്തിരിക്കുക. എപ്പോഴും ചെറുതും വലുതുമായ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഈശ്വരാധീനത്താൽ അവ തരണം ചെയ്യുവാനും ഉയർച്ച നേടുവാനും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും അധ്വാനിച്ച പണത്തേക്കാൾ ഭാഗ്യത്താൽ പണം ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ ധനം നിങ്ങൾക്ക് വന്ന് ചേരുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ജീവിതത്തിന്റെ ആദ്യ സമയം കഷ്ടതകൾ നിങ്ങൾ അനുഭവിക്കും. അത്തരത്തിലുള്ള കഷ്ടതകൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അത് സാമ്പത്തികം തന്നെയാകണം എന്നില്ല, മറ്റ് ദുഃഖങ്ങളുമാകാം. എന്നാൽ പിന്നീട് ജീവിതത്തിലേക്ക് ധനപരമായ ഉയർച്ചയും സന്തോഷവും മനസന്തോഷവും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റുള്ളവരെ പെട്ടെന്ന് നിങ്ങൾക്ക് കയ്യിലെടുക്കുവാൻ സാധിക്കുന്നവരാകുന്നു. അഥവാ മറ്റുള്ളവർക്ക് നിങ്ങളോട് വളരെയധികം ഇഷ്ടം പെട്ടെന്ന് തോന്നുന്നതാകുന്നു. സഹായിച്ചാൽ തിരിച്ചടിയാണ് നിങ്ങൾക്ക് പലപ്പോഴും പ്രതിഫലമായി ലഭിച്ചിട്ടുള്ളത് എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതാണ് നിങ്ങളുടെ അനുഭവം. എന്നിരുന്നാലും കഴിയുന്നത്ര സഹായം പലർക്കും ചെയ്യുന്നവർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോഴും അത് തുടരുന്നുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. കുടുംബത്തിൽ കലഹങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ലക്ഷ്മി നാരായണ ഭജനം നിത്യവും നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കലയിൽ പ്രത്യേകമായ കഴിവുണ്ട് എങ്കിലും അതിൽ വേണ്ടത്ര ശോഭിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം.
എത്ര ശത്രുക്കളുണ്ട് എങ്കിലും നല്ല രീതിയിൽ പെരുമാറുവാൻ ശ്രമിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിൽ തയ്യാറാകുന്നവരാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരോട് ക്ഷമിക്കാൻ തയ്യാറാകുന്നവർ തന്നെയാണ് ഇവർ. ഇവരെ ഉപദ്രവിക്കുന്നവർക്ക് നാൾക്കുനാൾ തിരിച്ചടി വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. കാരണം ഇവരിൽ ഭഗവാന്റെ അനുഗ്രഹമാണ് ഉള്ളത്. വിദേശ യാത്രയ്ക്കും അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രധാനമായും വാഹനം, ആഭരണം എന്നിവ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതുമാകുന്നു. തീർച്ചയായും ഇപ്പോൾ അനുഭവിക്കുന്ന ആ കഷ്ടതകൾ താൽക്കാലികമാണ് എന്ന് തിരിച്ചറിയുക. ഭഗവാന്റെ കടാക്ഷത്താൽ ഈ സൗഭാഗ്യങ്ങൾ, ഈ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. രണ്ടാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ഉത്കണ്ഠ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എപ്പോഴും മനക്ലേശങ്ങൾ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. പോസിറ്റീവായ ചിന്താഗതി വർദ്ധിപ്പിക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. നെഗറ്റീവായി ചിന്തിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പങ്കാളിയുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. പ്രത്യേകിച്ചും ഭാഗ്യം വർദ്ധിക്കുവാനുള്ള സാഹചര്യമാണ് വന്നു ചേരുക. എന്നാൽ അതേപോലെ തന്നെ ദോഷഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നതിന് ശേഷം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാകുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കലഹങ്ങൾ അല്പം വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ മനസ്വസ്ഥത കുറയുവാനുള്ള സാഹചര്യമാണ് വന്നു ചേരുക. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇത്തരം പ്രയാസങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ ക്ലേശത്തേക്കാൾ മാനസികപരമായ പ്രശ്നങ്ങൾ, ചില വിഷമങ്ങൾ നിങ്ങളെ അലട്ടുന്ന അവസ്ഥ വന്നു ചേരും. പെട്ടെന്ന് തന്നെ വ്യത്യാസം ഉണ്ടാകും എന്ന കാര്യവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇവർ എവിടെ ചെന്നാലും ഇവർ ഇരിക്കുന്നിടത്ത് പണം വന്നുകൊണ്ടേയിരിക്കും എന്നത് പ്രത്യേകതയാകുന്നു. അത് ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഇവരെക്കാൾ മറ്റുള്ളവർക്ക് പലപ്പോഴും ഇവർ കാരണം നേട്ടങ്ങൾ വന്ന് ചേരുന്ന അവസ്ഥ സംജാതമാകുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നേട്ടങ്ങൾ അല്പം വർദ്ധിക്കുവാനുള്ള സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും. വിദേശ യാത്രകൾക്ക് അഥവാ വിദേശവാസത്തിന് യോഗമുണ്ട് അഥവാ അത്തരം സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ വാങ്ങുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. സന്താനങ്ങളാൽ ജീവിതത്തിൽ പല തരത്തിലുള്ള നേട്ടങ്ങൾ, സന്തോഷകരമായ വാർത്തകൾ, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങൾ എന്നിവയെല്ലാം സംഭവിക്കാനുള്ള സാധ്യത ഭഗവാന്റെ കടാക്ഷത്താൽ വന്ന് ചേർന്നിരിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. കർമ്മരംഗത്ത് തടസ്സങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാനെ ആരാധിക്കുന്നതും ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. സൽക്കർമ്മങ്ങൾ അല്പം ചെയ്യുന്നത് വർദ്ധിപ്പിക്കുക എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അഥവാ സൽക്കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. തീർച്ചയായും ഭഗവാൻ നൽകുന്ന ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ കൂടാതെ വന്ന് ചേരുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ദേവചൈതന്യം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. പെട്ടെന്ന് ദൈവികമായ കാര്യങ്ങൾ അനുഭവപ്പെടുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് പലപ്പോഴും അനുഭവമായ കാര്യം തന്നെയാകുന്നു. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്ന് തന്നെ പറയാം. എന്നാൽ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ കലഹങ്ങൾക്ക് സാധ്യത അല്പം കൂടുതലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. സ്നേഹം പുറമേ കാണിക്കാത്തതിനാൽ പലതരം പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അത് പങ്കാളിയുമായി ബന്ധപ്പെട്ട് തന്നെ ആകണം എന്നില്ല. വീട്ടിലെ മറ്റംഗങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരം പ്രശ്നങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. നിങ്ങളുടെ ശക്തി, മനോബലം തുടങ്ങിയ കാര്യങ്ങൾ വർദ്ധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യം നിങ്ങൾ ഒരിക്കലും വിസ്മരിക്കരുത്. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് ശക്തി കൈവരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഭാഗ്യസമയം വന്നു ചേരുമ്പോൾ ഇത് പ്രകടം ആകുക തന്നെ ചെയ്യും. ആർക്കും ഇവരെ തോൽപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥ സംജാതം ആകുന്നതാണ്. അതിനാൽ നിത്യവും ഭഗവാനെ ഇവർ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്ത പല കാര്യങ്ങളും ഭംഗിയായി തന്നെ ഇവർക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ ബുദ്ധി വൈഭവത്താൽ വലിയ ഉയർച്ച തന്നെ ഇവർക്ക് നേടുവാൻ സാധിക്കും. എല്ലാം കൃത്യസമയത്ത് പ്രയോഗിക്കുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ ഇവർക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റുള്ളവരോട് സ്നേഹത്താൽ പെരുമാറുന്നവർ തന്നെയാണ് ഇവർ. സുഹൃത്തുക്കളാൽ ജീവിതത്തിൽ സന്തോഷം അനുഭവപ്പെടുക തന്നെ ചെയ്യും. ഇത് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ കാലതാമസമില്ല എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ട് എന്ന കാര്യം ഇവർ വിസ്മരിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ നിത്യവും ഭഗവാനെ ഇവർ ആരാധിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു.
എന്നാൽ എപ്പോഴും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എവിടെ താമസിക്കുന്നുവോ അവിടം എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. പുതിയ വീട് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളിലേക്ക് അത്തരം കാര്യങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. വേഗം നടക്കുവാനുള്ള അവസരം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ലക്ഷ്യബോധം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തീർച്ചയായും നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. പങ്കാളി നിങ്ങൾക്ക് ധൈര്യം നൽകും എന്ന കാര്യം ഓർക്കുക. പങ്കാളിയുടെ സാന്നിധ്യത്താൽ പ്രതീക്ഷിക്കാതെ തന്നെ ധനം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. പല വഴികളിലൂടെ ധനം കൈകളിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. ശ്രേഷ്ഠർ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും മനസ്സിലാകുന്ന അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളിലും വൈഭവമുള്ള വ്യക്തികളാണ് എന്ന കാര്യവും മറ്റുള്ളവർ മനസ്സിലാക്കുക തന്നെ ചെയ്യും. ലക്ഷ്മി നാരായണ പ്രീതിയും നിങ്ങൾക്ക് ഉള്ളതാകുന്നു. അതിനാൽ തീർച്ചയായും ലക്ഷ്മി നാരായണന്മാരെ ആരാധിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. നിത്യവും ഭഗവാനെ ആരാധിക്കുന്നതും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതും അതിവിശേഷമാണ് എന്ന കാര്യവും അറിഞ്ഞിരിക്കുക. നാലാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഏകാഗ്രത നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. മനസ്സിനെ ഒരു കാര്യത്തിൽ തന്നെ ഉറപ്പിച്ച് നിർത്തുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് വന്നു ചേരുക. പല കാര്യങ്ങളിലേക്കും മനസ്സ് പോകും. പല കാര്യങ്ങളിലേക്കും ചിന്തകൾ കടന്ന് ചെല്ലുന്നതുമാകുന്നു. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് മനോബലം വർദ്ധിപ്പിക്കുക എന്ന കാര്യമാകുന്നു. ശാരീരികമായ ക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ കൊണ്ടുവരിക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതിൽ ആദ്യത്തേത് പോസിറ്റീവായ ചിന്താഗതിയാകുന്നു. എപ്പോഴും പോസിറ്റീവായി തന്നെ നിങ്ങൾ ചിന്തിക്കുക. മറ്റൊരു തരത്തിലും നിങ്ങൾ ചിന്തിക്കുവാൻ പാടുള്ളതല്ല. വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുമോ എന്ന ചിന്ത പലപ്പോഴും നിങ്ങൾക്കുണ്ട്. സാധിക്കും എന്ന ചിന്തയാണ് മനസ്സിലേക്ക് കടന്ന് വരേണ്ടത്. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് ഈ സമയം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ അത്തരത്തിലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
സാമ്പത്തികപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ അത്തരം കാര്യങ്ങൾ മാറുകയും ഭാവിയിൽ നല്ലൊരു ജീവിതം ലഭിക്കുകയും ചെയ്യും എന്ന കാര്യവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതിനുള്ള സാഹചര്യങ്ങൾ, ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരും എന്ന കാര്യവും ഓർക്കുക. ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. എന്നാൽ ഈ ആഗ്രഹങ്ങൾ പലപ്പോഴും നടക്കണം എന്നില്ല. പക്ഷേ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും അതിൽ പ്രധാനപ്പെട്ട ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് ഫലം. ഭഗവാന്റെ കടാക്ഷവും ഈ കാര്യത്തിൽ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് തിരിച്ചറിയുക. കർമ്മരംഗത്ത് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. എന്നാൽ വിദ്യയുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ വിദ്യാർത്ഥികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ, അഥവാ മാതാപിതാക്കൾ കേൾക്കുന്നുണ്ട് എങ്കിൽ കുട്ടികളുടെ വിദ്യയിൽ പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടതാകുന്നു. കൂടാതെ അനാവശ്യമായ ഭയം ഈ സമയം ജീവിതത്തിലേക്ക് വന്ന് ചേരാൻ സാധ്യത കൂടുതലാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ ഭയം വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. അതിനായി ചെയ്യേണ്ടത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്ന കാര്യം തന്നെയാകുന്നു. കൂടാതെ നിത്യവും നരസിംഹ കവചം കേൾക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. അഥവാ ജപിക്കുന്നത് പോലും അതിവിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. പെട്ടെന്ന് തന്നെ ഇത്തരം അവസ്ഥകൾ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. സ്വയം പലപ്പോഴും ഉയർച്ചയിലേക്കുള്ള തടസ്സം ആകുന്ന അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചില അവസരങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്. ചില ചിന്താഗതികൾ, ആ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ഫലമായി പറയുന്നത്. അതിനാൽ തീർച്ചയായും ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കുക. നെഗറ്റീവായ ചിന്തകൾ മനസ്സിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക എന്ന കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കാരണം നിങ്ങൾ അർഹിക്കുന്ന നിരവധിയാർന്ന വിജയങ്ങളുണ്ട്. ആ വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തുവാൻ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അഞ്ചാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഏറ്റവും കൂടുതൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള വ്യക്തികളാണ് ഇവർ എന്ന് തന്നെ പറയാം.
മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരും അത്തരത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളവരുമാണ് ഇവർ എന്ന് തന്നെ പറയാം. എന്നാൽ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. കാരണം ബന്ധങ്ങളിൽ കലഹസാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് ഇത്. സന്താനങ്ങളാൽ ക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ, നിത്യവും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് യാത്രകൾ നടത്തുവാനും അത് പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ചും സംസാരത്താൽ കലഹങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഏതൊരു കാര്യമാണ് എങ്കിൽ പോലും ആ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന കാര്യവും അറിഞ്ഞിരിക്കുക. ഏത് കാര്യവും നിയന്ത്രിക്കാൻ നിങ്ങളാൽ സാധിക്കും എന്ന തിരിച്ചറിവും നിങ്ങൾക്ക് വേണ്ടതാകുന്നു. അതായത് എത്ര ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാനും പ്രതിരോധിക്കുവാനും സാധിക്കും. മനക്ലേശങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള ക്ലേശങ്ങൾ ഉടനെ തന്നെ മാറും എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. ഊഹ കച്ചവടത്തിൽ നിന്നും ലാഭങ്ങൾ പ്രതീക്ഷിക്കാം എങ്കിലും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ടു പോകണം എന്ന കാര്യവും ഇവർ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. പലപ്പോഴും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അത്തരത്തിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പ്രമോഷൻ അഥവാ സ്ഥാനക്കയറ്റം. ഇത്തരമൊരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യവും നാം തിരിച്ചറിയേണ്ടതാകുന്നു. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില നവീകരണങ്ങൾ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. അത് പ്രത്യേകം ഓർത്തിരിക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഭാവിക്കായി പുതിയ കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കും എന്ന കാര്യവും അറിഞ്ഞിരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. സാമ്പത്തികപരമായ ഭദ്രതയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യം ഓർക്കുക. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ നിങ്ങൾക്ക് അകറ്റുവാനും സാമ്പത്തികപരമായ ഭദ്രത നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കും. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും.
കുടുംബവുമായി ബന്ധപ്പെട്ട് ഉല്ലാസയാത്രകൾക്ക് അല്ലെങ്കിൽ അത്തരം സന്തോഷ നിമിഷങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. കൂടുതൽ സമയം കുടുംബവുമായി ചെലവഴിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അത്തരം അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം. പ്രത്യേകിച്ചും മറ്റുള്ളവരെ അസൂയപ്പെടുത്തും വിധം നേട്ടങ്ങൾ കൈവരിക്കുവാൻ, വിജയങ്ങൾ സ്വന്തമാക്കുവാൻ, സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകാം. അതിന് മനസ്സിനെ അലട്ടുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങളാകാം, കൂടാതെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളാകാം. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ, ചില വഴികൾ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരും. ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും.